Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദീപ്തമായ ഓർമകൾ ചാലിച്ച് M രാഘവമേനോൻ്റെ ഫോട്ടോ അനാച്ഛാദന കർമ്മം അവിസ്മരണീയമാക്കി തിരുവില്വാമല ടൗൺ എൻ എസ് എസ് കരയോഗം.
തിരുവില്വാമല ടൗൺ എൻ എസ് എസ് കരയോഗം രജിസ്റ്റർ നമ്പർ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ചിൽ തിരുവില്വാമലയിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിരുന്ന എം രാഘവ മേനോന്റെ ഫോട്ടോ അനാച്ഛാദനം വികാര നിർഭരമായ ചടങ്ങിൽ വെച്ച് നടന്നു. കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന ഫോട്ടോ അനാച്ഛാദന ചടങ്ങിൽ കരയോഗം പ്രസിഡന്റ് എൻ രാംകുമാർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി എം ജി ശശിധരൻ നായർ, ഖജാൻജി ബി അരവിന്ദാക്ഷൻ നായർ എന്നിവർ ആമുഖ പ്രഭാഷണം നടത്തി. വിജയരാഘവ പണിക്കർ, ശോഭന ടീച്ചർ, സി സുരേന്ദ്രനാഥ്, സുമാ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. രാഘവ മേനോന്റെ പുത്രി ഉഷാ മേനോൻ, മരുമകൻ വിജയശങ്കരനുണ്ണി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. ചടങ്ങുകൾക്ക് ഉഷാ മേനോൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചാണ് തുടക്കമിട്ടത്. കരയോഗം പ്രസിഡന്റ് എൻ രാംകുമാർ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. കരയോഗം അംഗങ്ങൾ പുഷ്പാർച്ചന നടത്തി. കരയോഗം രക്ഷാധികാരിയായിരുന്നു അന്തരിച്ച എം രാഘവ മേനോൻ.
പ്രവർത്തിക്കാൻ പറ്റാത്ത അത്രയും പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഉടനീളം ചെയ്തു പോന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ സംബന്ധിച്ചുള്ള ഒറ്റ കാര്യം പറഞ്ഞാൽ, എത്ര കാ- എത്ര കാലങ്ങളായാലും നമ്മുടെ കരയോഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉയർച്ചയ്ക്ക് കാരണഭൂതനായിട്ടുള്ള ഒരാള് രാഘവനാണ്. അത് നമുക്ക് ആ, നിസ്സംഗം പറയാൻ കഴിയും. അവസാനത്തെ വാക്കും രാഘവന്റെ ആയിരുന്നു. ഞങ്ങളൊക്കെ പ്രസിഡന്റോ സെക്രട്ടറിയോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു എന്ന് വരികിലും നമ്മളെന്ത് കാര്യങ്ങളും അവസാനമായി തീരുമാനമെടുക്കുന്നത് രാഘവനോട് ആലോചിച്ച് രാഘവന്റെ അഭിപ്രായത്തിന് വില നൽകിക്കൊണ്ട് ആ അതിനെ മാനിച്ചുകൊണ്ടാണ് നമ്മളുണ്ടായിരുന്നത്. നമുക്ക് അങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കാൻ ഒരാൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം. നമുക്ക് ആരോട് ചോദിക്കും? നമ്മളെ ഒരു കു- കുടുംബത്തിന്റെ എന്ന് മാത്രമല്ല, നായർ സമുദായത്തിന്റെ മൊത്തം രക്ഷാധികാരി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം അവിടെ ഒരു ഭാഗത്ത് വന്നിരുന്നാൽ തന്നെ അതിനൊരു പ്രത്യേക ഒരു ഐശ്വര്യമായിരുന്നു. നമ്മൾ ഈ അവസാന സമയത്തെ പുള്ളി കരയോഗത്തിൽ ഒരു തവണ വന്നപ്പോ, ഇവിടെ വന്നപ്പോ പറഞ്ഞു, നടക്കാൻ വയ്യാതെ ആയി തുടങ്ങി, ഇങ്ങോട്ട് കയറുമ്പോൾ കിതയ്ക്കുന്നു. എന്നിട്ട്.
C C V news, Thiruvilwamala.